അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. ഇത്രയധികം നിങ്ങളെന്നെ സ്നേഹിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല, ഒരിക്കലും കരുതിയില്ല. പക്ഷേ ഓരോ വീട്ടിലെ കൂടപ്പിറപ്പെന്നോണം എന്നെ ഒരുപാടിങ്ങനെ സ്നേഹിച്ച് എൻ്റെ വേദനയിലും വിഷമത്തിലും സങ്കടത്തിലും ഒക്കെ എന്നെ ഇങ്ങനെ അണച്ചു നിർത്തി എന്നെ സ്നേഹിക്കുമ്പോൾ എനിക്ക് തിരിച്ച് നിങ്ങൾക്ക് തരാൻ എനിക്കൊന്നുമില്ല, എൻ്റെ പ്രാർത്ഥനകളല്ലാതെ. സന്തോഷത്തിലാണെന്ന് പറഞ്ഞിട്ട് ഇത്ത എന്താണ് കരയണമെന്നായിരിക്കും ഓരോരുത്തരും ചിന്തിക്കണത്. ഇതെൻ്റെ സന്തോഷക്കണ്ണീരാണ്. സന്തോഷത്തിൻ്റെ കാര്യം എനിക്ക് കുറച്ച് സമയം തന്നെ പറയാനായിട്ട്. നിങ്ങളെല്ലാവരും എന്നോട് പറയും, ഇത്ത നിങ്ങൾക്കൊരു സമയമുണ്ട്, നിങ്ങൾക്കൊരു സമയമുണ്ട്, നിങ്ങൾ നന്നാകും, നിങ്ങൾ ഉയർച്ചയിലെത്തും എന്നൊക്കെ നിങ്ങൾ ഓരോരുത്തരും പറയുമ്പോൾ ഞാൻ ഓർക്കും, ഓ ഞാനെങ്ങനെ ഉയരാനാണ്, ഞാനിങ്ങനെ ജന്മം തന്നെ സങ്കടവും വേദനയും പ്രശ്നങ്ങളും ആയിട്ട് ജനിച്ച ഞാൻ, ജനിച്ച് ജീവിച്ച ഞാൻ, എനിക്ക് എന്നൊരു കാലത്ത് സന്തോഷം ഉണ്ടാകാനാണെന്ന് ഞാൻ കരുതി. വെറുതെയാണ്, അങ്ങനെ ഒന്നും എൻ്റെ ജീവിതത്തിലുണ്ടാകുകയില്ല എന്ന് ഞാൻ വിശ്വസിച്ച്, അടിയുറച്ച് വിശ്വസിച്ച്, അങ്ങനെ മേലാക്ക എൻ്റെ ജീവിതത്തിലൊരു സന്തോഷം എനിക്ക് ഉണ്ടാകുകയില്ലെന്ന് തന്നെ ഞാൻ കരുതിയാണ് ഞാൻ ജീവിച്ച് ഒരു 2-3 മണിക്കൂറിന് മുൻപ് വരെ ഞാൻ ജീവിച്ചത്. ഇല്ല, 2-3 മണിക്കൂറായിട്ടില്ല, ഒരു മുക്കാൽ മണിക്കൂറിന് മുമ്പ് വരെ ഞാൻ ജീവിച്ചത്. പക്ഷേ എനിക്ക് ഒരു സന്തോഷകരമായ ഒരു കാര്യം ഞാനിപ്പം കേട്ട്, ആ കാര്യത്തിൻ്റെ വസ്തുത എന്താണെന്ന് എൻ്റെ മക്കളെന്നോട് ചോദിക്കരുത്. അത് ഇത്ത കുറച്ച് വൈകിട്ട് നിങ്ങളോട് സത്യസന്ധമായിട്ട് തന്നെ നിങ്ങളോട് പറയാം. അപ്പം അത് ചിലപ്പോൾ അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയല്ലേ പെണ്ണുമ്പിള്ളക്ക് ഇത് തന്നെ പരിപാടിയാണെന്ന്. അപ്പം അതാണ് കാര്യങ്ങൾ. പിന്നീട് ഞാൻ നിങ്ങളോട് പറയാം. പിന്നെ അത് അവിടെ നിൽക്കട്ടെ. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞു, ഇച്ചിരി മുൻപ് ഞാനൊരു എന്താ പറയണ്ട, ചെറിയൊരു വീഡിയോ ചെയ്തായിരുന്നു, റീൽസ് ചെയ്തായിരുന്നു. അപ്പം ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട് ചിരിക്കാനുള്ള കാര്യമുണ്ടെന്ന്.
ചിരിക്കാനുള്ള കാര്യം വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഫോണിൽ എനിക്ക് ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളൊന്നും ഇപ്പോഴും അറിയാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഈ മംഗ്ലീഷ് കീബോർഡാണ് ഞാൻ ക്യാപ്ഷൻ എഴുതാനും നിങ്ങൾക്ക് റീപ്ലൈ ചെയ്യാനും അതുപോലെ തന്നെ മെസ്സേജിനുള്ള കമൻറ്റിനുമൊക്കെ ഉള്ളത് ഞാൻ മംഗ്ലീഷ് ഇംഗ്ലീഷാണ്, മംഗ്ലീഷ് ബോർഡാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ തന്നെയല്ലേ? അങ്ങനെയാണെന്ന് തോന്നുന്നു. നിങ്ങളല്ലേ എൻ്റെ പ്രേക്ഷകരല്ലേ, എന്നെ കളിയാക്കിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്നലെയല്ല, കഴിഞ്ഞ ദിവസം അത് എങ്ങനെയോ അത് പിന്നെ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലായി. പിന്നെ ഞാനിവിടെ സാറിനെ കൊണ്ടുപോയി, അവരൊക്കെ വലിയ വലിയ പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മുടെ ഈ കേവലം ഈ മംഗ്ലീഷൊന്ന് ഇതൊന്ന് കീബോർഡൊന്ന് ശരിയാക്കി താന്നും പറഞ്ഞ് ഞാൻ എങ്ങനെ ചെല്ലും? എന്നിട്ട് ഞാൻ മിനിഞ്ഞാന്നാൾ ചെന്ന് നാണം കെട്ട് പുള്ളിയുടെ മുന്നിൽ ചെന്ന് നിന്ന് ഞാൻ പറഞ്ഞു, സാറേ എനിക്കിതൊന്ന് ശരിയാക്കി താ സാറേ എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്ക് ഇപ്പം ഈ ഇംഗ്ലീഷൊക്കെയാണല്ലോ എല്ലാം കുഞ്ഞു മക്കൾ, ഇത്രയുള്ള പൊടി മക്കൾ തൊട്ട് ഇപ്പം ഇംഗ്ലീഷ് മീഡിയം ആണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ പുള്ളി ഇംഗ്ലീഷാണ് കൂടുതലും കൈകാര്യങ്ങൾ ചെയ്യണത്. അപ്പം പുള്ളിക്ക് ഈ ഇംഗ്ലീഷ് എന്താണെന്നുള്ളത് പുള്ളി അറിയാം പുള്ളിക്ക്, പക്ഷെ അത് അദ്ദേഹം ചെയ്തിട്ട് ശരിയാകണില്ല. പിന്നെ എന്നോട് പറഞ്ഞ് കുറച്ച് വഴുകും, അപ്പം ഇച്ചിരി പിന്നെ കഴിഞ്ഞ് വാന്ന് പറഞ്ഞിട്ട് ഞാനത് വഴിയാ കൊണ്ട് അങ്ങോട്ട് കൊടുത്തേച്ച് ഞാൻ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെന്നപ്പോൾ പുള്ളി ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എങ്ങനെയൊക്കെയോ ശരിയാക്കി എൻ്റെ കയ്യിലേക്ക് തന്ന് ഞാനിതിവിടെ കൊണ്ടുവന്ന് ഇന്നലെ യൂസ് ചെയ്ത്, ഇന്നലെ മിനിഞ്ഞാന്ന് യൂസ് ചെയ്ത്, ഇന്നലെ യൂസ് ചെയ്ത്, ഇന്നലെ വൈകുന്നേരം രാത്രിയിൽ ഈ നേരമൊക്കെ ആയപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ട് ക്യാപ്ഷൻ എഴുതാൻ നോക്കിയിട്ട് ഈ എഴുതാൻ പറ്റുന്നില്ല. ഞാനത് കൈകൊണ്ടാണ് അക്ഷരങ്ങൾ എഴുതുന്നത്, പക്ഷെ അങ്ങനെ എഴുതാൻ പറ്റുന്നില്ല. ആ ടൈപ്പ് ചെയ്യണ വശം, എഴുതുന്ന വശം ടൈപ്പ് ചെയ്യണ ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ് വന്ന് കിടക്കുന്നത്. ഞാൻ പഠിച്ച പണി 18ഉം ഇന്നലെ രാത്രി ഒരു 9:30 10 മണിയായപ്പോൾ ഞാൻ ഈ ഫോണുമായിട്ട് ഇങ്ങനെ പ്ലേ സ്റ്റോറിൽ പോകും, സെറ്റിങ്സിൽ പോകും, അങ്ങനെ മാറി മറിച്ചും മാറി മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നോക്കി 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 വിഷമിച്ച്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കിത് ഇത്രയുള്ള ഒരു കുഞ്ഞു കാര്യമാണെങ്കിലും ഞാനിങ്ങനെ മനസ്സിലിട്ട് ഊതി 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 പെരുപ്പിക്കണ ഒരാളാണ്.
അപ്പം എനിക്ക് എൻ്റെ ഓർമ്മ, ഞാൻ ഇനി എങ്ങനെ വീഡിയോയ്ക്ക് ക്യാപ്ഷൻ എഴുതും, നിങ്ങൾ ചോദിക്കണതിനെങ്ങനെ റീപ്ലൈ ചെയ്യും എന്നൊക്കെയുള്ളൊരു ടെൻഷനായിരുന്നു ഇന്നലെ ഫുള്ളും. ഒരു 2:30-3 മണിയായി ഞാൻ ഉറങ്ങി അങ്ങോട്ട് കണ്ണ് മന്നിച്ച് വന്ന സമയത്ത് അമ്മ ആ വട്ടം വീഴാണ്ട്, അമ്മ വീഴാതിരിക്കാൻ ഒരു വട്ടം കമ്പി വെച്ചിട്ടുണ്ട്. ആ കമ്പിയിട്ട് പട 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 പടയെന്നും പറഞ്ഞിങ്ങനെ അടിച്ചപ്പോൾ ഞാൻ എവിടെയാണ് കിടക്കണത്, എവിടെയാണ് എന്താണെന്നൊന്നും എനിക്കൊരു ബോധമില്ല. നമ്മൾ ബോധം വിട്ട് ഉറങ്ങിപ്പോയല്ല, 2:30 സമയം. എവിടെയാണ് ഈ ബെല്ലടി കേൾക്കണമെന്നോർത്താണ് ഞാൻ ചാടി എഴുന്നേറ്റപ്പം അമ്മ കമ്പിയുടെ മുകളിൽ കൂടി രണ്ട് കാലും വെളിയിലിട്ടണ്ടിരിക്കണേണ്. അപ്പം എന്നോട് പറഞ്ഞ് എനിക്ക് കമ്പി മാറ്റിത്താന്ന് പറഞ്ഞ്. അപ്പം അമ്മക്ക് ബോധം പോണ സമയത്ത് അമ്മ അതും ഇതുമൊക്കെ പിച്ചും പേയും ഒക്കെ പറയാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എന്താണമ്മേ, ഞാനൊന്ന് ഉറങ്ങി വന്ന സമയത്താണ് അമ്മ ഇങ്ങനെ ചോദിക്കണേ, എന്താണ് കാര്യം എന്താണെന്ന് പറഞ്ഞു. അമ്മക്ക് ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ടാണോ ചോദിച്ചപ്പോൾ പറഞ്ഞ് അതേ എന്ന് പറഞ്ഞു. അമ്മക്ക് അങ്ങനെ ഒരു പരിപാടിയുണ്ട്, ചിലപ്പോൾ ബാത്റൂമിൽ പോകണ്ടെങ്കിലും കമ്പി മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. അമ്മക്ക് ഇഷ്ടമല്ല കമ്പി, പക്ഷേ കമ്പി വെച്ചില്ലെങ്കിൽ ഇവിടെ ക്യാമറ ഉള്ളതല്ലേ, അവർ അതിലെ കൂടി കണ്ട് അമ്മ വല്ല വീഴുകയും ചെയ്താൽ പറയല്ലേ ഞാൻ കമ്പി വെക്കാഞ്ഞിട്ടാണെന്ന് പറയല്ലേ. പിന്നെ ഇത്രയും നാളും ഞാൻ കണ്ണിൽ എണ്ണ ഒഴിച്ച് വെച്ച് നോക്കിയിരുന്നത് ചുമ്മാതെ ആയിപ്പോകുകയല്ലേ. അപ്പം അങ്ങനെ അമ്മ കമ്പി ഞാൻ കൊണ്ടു ചെല്ലുമ്പോൾ അമ്മക്ക് ദേഷ്യമാണ്. എന്നാലും ഞാൻ വെച്ച് കൊടുക്കും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാനത് ഇട്ട് കൊടുക്കും, കമ്പി അങ്ങനെ വട്ടം വെച്ച് കൊടുക്കും. അപ്പം എന്നോട് പറഞ്ഞ് കമ്പി മാറ്റിത്താന്ന് പറഞ്ഞ് അങ്ങനെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി 3 മണിക്ക് അമ്മ ബാത്റൂമിൽ പോയിട്ട് 3:30 ആയപ്പോഴാണ് ബാത്റൂമിൽ നിന്ന് വന്നത്. അപ്പം ഞാനതുവഴി പിന്നെ ആ ഇച്ചിരി നേരം ഞാനത് മറന്നു ഇരിക്കുകയായിരുന്നു കീബോർഡിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. പിന്നെ എനിക്ക് പിന്നെ ആ കീബോർഡിൻ്റെ കാര്യമായി ചിന്ത. പിന്നെ ഞാനത് തിരിച്ചും മറിച്ചുമൊക്കെ വെച്ച് നോക്കിയിട്ടൊന്നും എനിക്കൊരു ഒന്നും മനസ്സിലാകണില്ല, ഒരു കുന്തവും മനസ്സിലാകണില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്യുമെന്നോർത്ത് എന്തെങ്കിലും വരട്ടെ, വീഡിയോ ചെയ്തില്ല ചെയ്യണ്ടെന്നൊക്കെ ഇങ്ങനെ മനസ്സിനെ പറഞ്ഞ് ഇങ്ങനെ വെച്ച് അങ്ങനെ ഞാൻ കിടന്നുറങ്ങി. 5:30 ആയപ്പോൾ എഴുന്നേറ്റ്. അത് കഴിഞ്ഞിട്ടും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ ഫോണിൽ തന്നെ കുത്തിയിരുന്ന്. പക്ഷെ ഒന്നും മനസ്സിലായില്ല. ഒരു 10-100 പേരോട് പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്തിട്ടൊന്നും അവർ പറയണതൊന്നും എനിക്ക് മനസ്സിലാകണില്ല, ഞാൻ പറയണതൊന്നും അവർക്ക് മനസ്സിലാകണില്ല. ആ ഫോണും കൊണ്ട് ഇന്ന് രാവിലെ ഓടി റേഷൻ കടയിൽ പോയി. ആ രണ്ട് വീഡിയോ ഞാൻ അന്നേരം പിന്നെ റീൽസ് ചെയ്തായിരുന്നു. അപ്പം റേഷൻ കടയിൽ പോയതിന് ശേഷം ഞാൻ എൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഫോൺ കടയിൽ കയറാനാണ്. ഇവിടെ ഇപ്പം ഞാനും അമ്മയും മാത്രമേ ഇപ്പം ഉള്ളൂ. പിന്നെ മറ്റേ കുക്കിങ്ങിന് നിൽക്കണ കുട്ടി നാട്ടിൽ പോയിരിക്കുകയാണ്, അവൾ വന്നിട്ടില്ല. അപ്പോൾ അവൾ ചിലപ്പോൾ നാളെ രാവിലെ വരത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ അതും കഴിഞ്ഞിട്ട് അവിടെ അമ്മേനെ തൽക്കാലത്തേക്ക് വരുന്നൊരു സ്ത്രീയുണ്ട്, അവരെ ഏർപ്പെടുത്തി വെച്ച് ഞാൻ റേഷൻ കടയിൽ പോയി. റേഷൻ കടയിൽ പോണതിന് മുമ്പ് ഞാനൊരു കുട്ടീനെ കണ്ട്, ഒരു പെൺകുട്ടീനെ കണ്ട് ഞാൻ പറഞ്ഞു, മോളെ എനിക്ക് ഈ മംഗ്ലീഷ് പിന്നെ കീബോർഡൊന്ന് ശരിയാക്കി താന്ന് പറഞ്ഞു. അവളെവിടെയൊക്കെയോ പിടിച്ച് ഞെക്കിയപ്പോൾ അത് പെട്ടെന്ന് ശരിയായി. ഞാൻ അതും കൊണ്ട് റേഷൻ കടയിൽ പോയിച്ചും തിരിച്ച് ഇവിടെ വന്നേച്ചും ഞാൻ നോക്കുമ്പോൾ അത് പഴയതുപോലെ തന്നെ പിന്നെ മറ്റേ എന്താണ് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ പിന്നെ ടൈപ്പ് ചെയ്യാൻ പറ്റിയ ഇതാണ്, ഇംഗ്ലീഷ് കീബോർഡാണ് കിടക്കണത്. പിന്നെ ഞാൻ അതും കൊണ്ട് എനിക്ക് ഇന്നലെ 2 ദിവസമായിട്ട് ഞാൻ ഭക്ഷണം നേരെ വണ്ണം കഴിച്ചിട്ടില്ല. ഇന്ന് ഉച്ച കഴിച്ചിട്ടില്ല, ഇന്ന് നാസ്ത രാവിലെ കഴിച്ചിട്ടില്ല. ഇന്ന് കഴിച്ചതാണ് ആ സമൂസയും കഴിച്ച് ചായയും കുടിച്ച് ഇന്നതാണ് കഴിച്ചേക്കണത്. അതിനിടക്ക് ഞാൻ 2 പാളയംകുടൻ പഴവും കഴിച്ച്. ഇപ്പം ഞാൻ അത്താഴം കഴിച്ചിട്ടില്ല, രാത്രിയിലെ ഭക്ഷണം കഴിച്ചിട്ടില്ല. പിന്നെ ചപ്പാത്തിയും എന്തൊക്കെയോ കറി ഇരിപ്പുണ്ട്. അപ്പം ഞാനത് നോക്കിയിട്ടില്ല, എന്താണെന്ന് നോക്കണം. അപ്പം ഞാനത് വീഡിയോ ചെയ്തിട്ട് നോക്കാമെന്നോർത്താണ് ഇരിക്കണത്. അപ്പം അതിന്ന് ഞാൻ അത് കഴിഞ്ഞ് അമ്മേനെ ഉച്ചയായപ്പം ഞാൻ അമ്മേനെ ഊണൊക്കെ കൊടുത്ത് ബാത്റൂമിലൊക്കെ കൊണ്ടുപോയതിന് ശേഷം അമ്മേനെ കൊണ്ടുവന്ന് കിടത്തി ഉറക്കി വെച്ചു. ഞാൻ ഉടനെ ആ ഫോണും എടുത്തിട്ട് വെളിയിലേക്ക് ഓടി. ആരോടും ഒന്നും പറഞ്ഞില്ല. മറ്റത് ഞാൻ വെളിയിലേക്ക് പോകുമ്പോഴൊക്കെ ഞാൻ സാറിനോട് പറഞ്ഞേച്ചും പോന്നതാണ്. പക്ഷെ അമ്മ എഴുന്നേക്കില്ലെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അമ്മ ഒരു 1:30-ക്ക് കിടന്നാൽ അമ്മ പിന്നെ ഒരു 3:15, 3 മണി 3:15-നുള്ളിൽ അമ്മ ഏക്കുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ ഓടിപ്പോയി. അത് 2-3 പേരെയൊക്കെ കൊണ്ട് നോക്കിയിട്ടൊന്നും ശരിയാകണില്ല. വീണ്ടും ഞാൻ സങ്കടപ്പെട്ട്, എനിക്ക് സങ്കടവും ദേഷ്യവും ഇനി എന്ത് എന്നുള്ള ചിന്തയിൽ ഞാനിവിടെ വന്ന് പിന്നെ ഇരുന്ന് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇവിടെ ഒരു പണിക്ക് നിൽക്കണ കാര്യസ്ഥൻ പണ്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ വന്ന പുള്ളിയുടെ അടുത്ത് കൊണ്ട് ചെന്നപ്പോഴെന്തൊക്കെ പുള്ളി പറഞ്ഞ്, പുള്ളിക്കറിയില്ലെന്ന് പറഞ്ഞ്, ഒരു കാര്യം ചെയ് ഇത്താ, ഞാൻ നാളെ എൻ്റെ ഇളയ മകനുമായിട്ട് വരാം, എന്നിട്ട് അവനെ കൊണ്ട് ചെയ്യിച്ച് തരാമെന്ന് പറഞ്ഞ്. അത് പിന്നെ അല്ലല്ല, അത് അതുപോലെ വരികയൊന്നുമില്ല, ചെയ്യൂല. പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞേച്ചും പോകുകയുള്ളൂ, വരികേല. അപ്പം ഞാനങ്ങനെ ആലോചിച്ച് ഇതെന്താണ് ചെയ്യേണ്ടതെന്നങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ സാറ് വന്നി. സാറ് വന്നപ്പം സാറ് 5:30-ഒക്കെ ആയപ്പോൾ അമ്മേനെ നടത്താനായിട്ട് വരും. അപ്പം അങ്ങനെ അമ്മേനെ നടത്താനായിട്ട് സാറ് വന്നപ്പം ഞാനെന്ത് ചെയ്ത്, ഞാൻ പിന്നെ അവിടെ വീട്ടിൽ ചെന്ന് അവരെ ചെടിക്കൊക്കെ നനച്ച്, പറയാതെ തന്നെ, സാറെന്നോട് പറയാതെ തന്നെ ഞാൻ ചെടിക്കൊക്കെ ചെന്ന് നനച്ച്. എന്തിനാണെന്നറിയാമോ? സാറിനെ സോപ്പിടാനാണ്. സാറിനെ സോപ്പിട്ടാലേ സാറ് ഇതൊന്ന് ചെയ്തു തരുള്ളൂ. അവരൊക്കെ വലിയ ആൾക്കാരല്ലേ, നമ്മുടെ ഈ ലൊട്ടിലൊടുക്ക് കാര്യം നോക്കാനാണ് അവർക്ക് നേരം. അപ്പം ഞാൻ ചെടിക്കൊക്കെ ചെന്ന് നനച്ച്, തുളസിക്കും ചെത്തിക്കും, പിന്നെ എന്താണ്, പിന്നെ ഈ അടക്കാമരം തന്നെ ഭംഗിയിലുള്ള അടക്കാമരത്തിൻ്റെ ചെടികളൊക്കെ ഇല്ലേ, അതിനൊക്കെ ഞാൻ വെള്ളമൊഴിച്ച്, പിന്നെ കുറച്ച് നാട്ടുമാവ് അങ്ങനെയൊക്കെ നിന്നേച്ച് അതിനൊക്കെ ഞാൻ വെള്ളമൊഴിച്ച്, നല്ല തണുത്ത വെള്ളമൊഴിച്ച്, ചുവട് തണുത്ത വെള്ളമൊഴിച്ച് കഴിഞ്ഞപ്പം സാറ് അമ്മേനെ ഇവിടെ കൊണ്ടുവന്ന് നടത്തിയേച്ചും കൊണ്ടുവന്നിരുത്തി. അപ്പം ഞാൻ നനയും കഴിഞ്ഞ് വന്നപ്പോൾ എന്നോട് ചോദിച്ചു, എവിടെ പോയി? ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ആ ചെടിക്കൊക്കെ നനക്കാൻ പോയി. ആ ഞാൻ സിജിയോട് പറയാനിരിക്കുകയായിരുന്നു. അപ്പം നനച്ചല്ലേ? ഞാൻ നനച്ച്. ഞാൻ പറഞ്ഞു, സാറേ ഞാനൊരു കാര്യം പറഞ്ഞാൽ സാറ് ദേഷ്യം പിടിക്കുവാ. ഇല്ല പറഞ്ഞോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ ഫോണിൻ്റെ ആ മംഗ്ലീഷ് കീബോർഡ് പോയി സാറേ, എനിക്കതൊന്ന് ശരിയാക്കി തരുവാന്ന് ചോദിച്ചു. എന്താണ് വായിന്ന് വന്നെന്നറിയാൻ പറ്റില്ല. ഇവിടെ നേരത്തെ നിന്ന പാചകക്കാരോടൊക്കെ ചൂടാകും. എന്താണെന്ന് വെച്ചാൽ ഇവിടെ മറ്റേ എന്ന് പുതിയ തരം TV ആണുള്ളത്, അത് ഓണാക്കാനൊന്നും എനിക്കറിയാൻ പാടില്ല. നമുക്ക് ഈ ഫോണുണ്ടല്ലോ, പിന്നെ നമ്മളെന്തിനാണ് അതിനിടയ്ക്ക് ഈ TV-യിൽ ചെന്ന് കുത്തണതെന്ന് ഓർത്തിട്ട് ഞാനത് പെട്ടെന്നൊന്നും നോക്കിയല്ല. അപ്പം നേരത്തെ നിന്നൊരു കൂടല്ലൂരുകാരത്തിയില്ലേ, ഞാൻ അവളെയും നമുക്ക് വീഡിയോയിൽ ഇപ്പം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നായിരുന്നു, കലയെന്നും പറഞ്ഞ്. അപ്പം അവൾ സാറിനോട് ആദ്യം പറഞ്ഞിട്ട് സാറ് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പം ഈ TV ഇട്ട് എന്തോ വെച്ച് കൊടുക്കാൻ എന്താണ് ചാനലൊക്കെ മാറ്റാൻ അവൾക്കറിയാൻ പാടില്ല. അപ്പം എന്നോട് പറഞ്ഞിട്ട് എനിക്കും അറിയാൻ പാടില്ല. ഞാൻ പറഞ്ഞു, പഴയ TV ആയിരുന്നെങ്കിൽ ഞാൻ ചെയ്തു തന്നേനെ, ഇപ്പം ഇത് പുതിയ തരം TV അല്ലേ, എനിക്കിതിൻ്റെ ഒന്നും റിമോട്ടൊന്നും അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ സാറ് ആദ്യം ഒരു പ്രാവശ്യം TV വെച്ച് കൊടുത്ത്, രണ്ടാമത് ഒരു വട്ടം കൂടി ഇതെന്തോ പിന്നെ ചെയ്യാൻ പറ്റാഞ്ഞിട്ട് വന്നിട്ട് TV വെച്ച് കൊടുത്ത് അവൾക്ക്. മൂന്നാമത് പറഞ്ഞപ്പം ഞാൻ നിൽക്ക ചെയ്ത് അവളോട് ചൂടായി. അപ്പം എനിക്കത് കേട്ടിട്ട് എനിക്ക് പേടിയായിപ്പോയി. ഞാനും പറഞ്ഞാൽ ഇനി ഇതുപോലെ പറഞ്ഞാൽ എനിക്ക് മുഖത്തടിച്ച പോലെ പറഞ്ഞാൽ എനിക്ക് സങ്കടമാണ്. നമ്മളൊരുപാട് സ്ഥാനമാനങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ കൊടുത്തിട്ടുള്ള വ്യക്തികൾക്ക്, അതാരാണെങ്കിലും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും, ആണ് പറഞ്ഞാൽ ഇച്ചിരിയും കൂടി നാണക്കേടാവും, പെണ്ണ് പറഞ്ഞാൽ പിന്നെ നമ്മളും പെണ്ണല്ലേ, അപ്പം കുഴപ്പമില്ല. അപ്പം ഞാൻ പേടിച്ച് പേടിച്ചാണ് എന്തെങ്കിലുമൊക്കെ അവരുടെ മുന്നിൽ ഞാൻ ചെന്ന് ഇങ്ങനെ നിൽക്കുകയൊന്നുമില്ല, എവിടെയെങ്കിലും മാറി ഒളിച്ചും പാത്തുമൊക്കെ നിന്നിട്ട് എന്തെങ്കിലും ഞാൻ പറയുള്ളൂ. അപ്പം അതിനിടയ്ക്ക് അമ്മേനെ ഇരുത്തിയതിൻ്റെ അവിടെ ഒരു തൂണുണ്ട്. ആ തൂണിൻ്റെ മറയിൽ ചെന്നിങ്ങനെ കുറച്ച് ഒളിച്ചും കുറച്ചിങ്ങനെ നേരെ നിന്നിട്ട് ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ ഫോണിൻ്റെ ആക്കി മംഗ്ലീഷ് കീബോർഡ് പോയി സാറേ, എനിക്കൊന്ന് ചെയ്ത് ശരിയാക്കി തരുവാന്ന് ചോദിച്ചു. അപ്പം ഇങ്ങനെ വാച്ചൊക്കെ നോക്കിച്ചു, 6:15 ഇനി എനിക്ക് പിന്നെ മീറ്റിംഗ് ഉണ്ട്, അതാണിതാണെന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി വെയിറ്റിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ വേണ്ട സാറേ എന്ന് പറഞ്ഞു. എൻ്റെ മുഖം വല്ലാതെ ആകണ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ ഇങ്ങോട്ട് കൊണ്ടുവാ, നോക്കണമെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നോക്കണം എന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് കൊടുത്തു. എന്തൊക്കെയോ കാട്ടി മംഗ്ലീഷ് കീബോർഡ് ശരിയാക്കി തന്ന്. അപ്പം എന്നോട് പറഞ്ഞു, ഇനി ഇത് കളയരുത് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു, ഇല്ല ഇത് ഞാൻ കളയണതല്ല സാറേ, എങ്ങനെയാണ് പോണതാണെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ ഒരു നിസ്സാര കാര്യത്തിന്, നിസ്സാരമെന്ന് പറയാൻ പറ്റിയല്ല, ഇത് വലിയ കാര്യമല്ലേ. നമുക്കിതില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ക്യാപ്ഷനൊക്കെ എഴുതുന്നത് എങ്ങനെയാണ്, നിങ്ങൾക്ക് മറുപടി തരുന്നത് എങ്ങനെയാണ്? അപ്പം ആ ഒരു ത്രില്ല് എൻ്റെ മനസ്സിൽ സന്തോഷമായിട്ട് എനിക്കുണ്ട്. അതുമായിട്ടിരിക്കണ സമയത്താണ് 8:15 ഒരു കാര്യം വിളിച്ച് പറയണത് ഒരാൾ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. അപ്പോൾ എൻ്റെ മക്കളും എൻ്റെ അനിയത്തിമാരും എൻ്റെ ഉമ്മാമാരും ഒക്കെ എന്നോട് പറയണ കാര്യം ഞാൻ ഓർത്ത്, എൻ്റെ ആങ്ങളമാരൊക്കെ പറയണ കാര്യം ഞാൻ ഓർത്ത്, ഇത്ത നിങ്ങൾക്കും വരും ഒരു ദിവസം, നിങ്ങൾ അങ്ങനെ കെട്ട് നശിഞ്ഞ് പോകേലാത്ത ഒരാളാണ് എന്നു. പക്ഷേ ഞാൻ ഇപ്പം പടച്ച തമ്പുരാന്, അപ്പം നിങ്ങൾ പറയും ഞങ്ങളോടല്ല പറയേണ്ടത് റബ്ബിനോടാണെന്ന്. റബ്ബിനോട് ഞാനൊരു കോടി പ്രാവശ്യം ഞാനിപ്പം ഈ കുറച്ച് നേരം കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചെന്ന് വേണം പറയാനായിട്ട്, അൽഹംദുലില്ലാ. അപ്പം ഞാൻ ഓർത്ത് ഏത് കണ്ണുപൊട്ടനും അല്ല ഏതൊരു കൊള്ളിയാലാത്തവനും ഒരു ദിവസം ഒരു നല്ലത് ഉണ്ടാകുമെന്ന് പറയണത് ചുമ്മാതെ അല്ല എന്ന് ഞാനിപ്പം ചിന്തിച്ച്. അപ്പം ഞാനോർത്ത് എനിക്കെന്ത് വന്നാലും എൻ്റെ നന്മകളിലും എൻ്റെ തിന്മകളിലും ഒക്കെ കൂട്ട് എൻ്റെ കണ്ണുകൊണ്ട് നിങ്ങളെ ഞാൻ കാണുന്നില്ലെങ്കിലും എനിക്ക് നിങ്ങളോട് എപ്പോഴും ഞാൻ പറയണം, നിങ്ങളെ സൂചിപ്പിക്കാനൊന്നും അല്ല കേട്ടോ, അള്ളാണ് നിങ്ങളെ സൂചിപ്പിക്കാനല്ല. എന്നെ എത്രയോ പേരൊക്കെ എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടും എന്നെ എന്താ പറയേണ്ടത്, എന്നെ അസഭ്യം പറഞ്ഞ് എന്നെ ഓടിക്കുമ്പോഴും ഓടിച്ച സമയത്തും അന്നൊക്കെ ഞാനിങ്ങനെ നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിരുന്നെങ്കിൽ ഞാൻ ഇത്ര അങ്ങോട്ട് ക്ഷയിച്ചു പോകുകയില്ലായിരുന്നു. എന്നുവെച്ചാൽ എനിക്കൊരുപാട് കാശ് അതിൽ നിന്ന് കിട്ടുമെന്നല്ല പറയണത്, ഞാൻ മാനസികമായിട്ട് തകർന്നു പോകുകയില്ലായിരുന്നു. എന്തും എൻ്റെ ജീവിതം നിലനിർത്താൻ വേണ്ടിയിട്ട് എനിക്കൊരു ഊർജം എനിക്ക് നിങ്ങളിൽ നിന്ന് കിട്ടിയേനെ. ഞാൻ ഇത്ര കണ്ട് അധപ്പതിച്ച് പോകുകയില്ലായിരുന്നു.
പക്ഷേ എല്ലാത്തിനും അള്ളാഹു ഒരു സമയം, ഒരു നിമിത്തം, അല്ല ഒരു നിമിഷം നമുക്ക് കൽപ്പിച്ചിട്ടുണ്ട്. ആ ഒരു രീതിയിൽ അള്ളാഹ് നമുക്ക് തരുവുള്ളൂ, നന്മയായാലും തിന്മയായാലും. അപ്പം അങ്ങനെ ഞാനിപ്പം ആലോചിക്കുകയാണ്, അന്ന് റബ്ബിൻ്റെ ഒരു കാവലും കരുണയുമൊക്കെ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഇന്നും അന്നും ഇന്നും റബ്ബിൻ്റെ ഒരു കാവലും കരുണയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നും തളർന്നു വീഴാതെ, വെച്ചാൽ രോഗം വന്ന് തളരുമെന്നല്ല ഞാൻ പറയണത്, എൻ്റെ മനസ്സിനെ തളർത്തണ രീതിയിൽ, മനസ്സിനെ അല്ല എൻ്റെ ശരീരത്തിനെ തളർത്തണ രീതിയിലുള്ള കാര്യങ്ങളും സങ്കടങ്ങളും ഞാൻ ഒരുപാട് എൻ്റെ നെഞ്ചിൽ ഏറ്റി ജീവിക്കണ ഒരാളാണ്. അള്ളാണ് സത്യം. അത് എനിക്ക് ഒരിക്കൽ പോലും എനിക്ക് ഒരു ജീവിതത്തിലൊരു സന്തോഷം എൻ്റെ റബ്ബ് തന്നിട്ടില്ലെന്നല്ല പറയണത്, എനിക്കത് വിധിച്ചിട്ടില്ലായിരിക്കും റബ്ബ്. പക്ഷേ ഇന്നത്തെ ഈ ഒരു അനുഭവം കൊണ്ട് പടച്ചവൻ എന്നെ ഉപേക്ഷിച്ചിട്ടില്ല, ഉപേക്ഷിക്കുകയുമില്ല ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഞാൻ കരുതി വിശ്വസിക്കുന്നു. അപ്പം ഈ ഒരു വീഡിയോ ഇത്ര കാര്യങ്ങളിൽ, അല്ല ഇത്രയും കാര്യങ്ങളിൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല പിള്ളേരെ, സന്തോഷം കൊണ്ടുമുണ്ട്. പിന്നെ നിങ്ങളുടെ അടുത്ത് നിന്ന് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത ചാരിതാർത്ഥ്യമാണ്, മനസ്സിന് സന്തോഷമാണ്. അതെൻ്റെ മുഖത്ത് നോക്കിയാലും നിങ്ങൾക്കറിയാൻ പറ്റും അല്ലേ? അപ്പം എനിക്ക് നിങ്ങളെന്നെ കാണുന്നില്ലെങ്കിലും എനിക്ക് നിങ്ങളോടിങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം, മനസ്സിങ്ങനെ നിറഞ്ഞ് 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 കഞ്ഞിയൊക്കെ തിളച്ച് പൊന്തിയേലേ എന്ന പോലെ നുരഞ്ഞ് പൊന്തണം എൻ്റെ നെഞ്ചിൻ്റെ അകത്തുള്ള സ്നേഹവും സന്തോഷവും ഒക്കെ. ഞാൻ എൻ്റെ മരണം വരെ, എൻ്റെ ഖബറിൽ കിടന്നാൽ പോലും ഞാൻ ആരെയും മറക്കുകയില്ല. എനിക്കൊരു ഒരു ഒരു മനുഷ്യനെ എനിക്ക് മറക്കാൻ പറ്റിയല്ല, അങ്ങനെ ഉള്ളൊരു മനസ്സാണ്. പക്ഷെ എന്നെ പുഴുത്ത പട്ടീനെ പോലെ ഇങ്ങനെ ഓടിച്ച് അനാവശ്യവും തെറിയും ഒക്കെ പറയുന്നവർ മനസ്സിലാക്കുന്നില്ലല്ലോ. എന്ത് കാര്യത്തിനും ഒരു നന്മക്കൊരു തിന്മയുണ്ട്, ഒരു തിന്മക്കൊരു നന്മയുണ്ട്, അല്ലെ ഒരു തെറ്റിനൊരു ശരിയുണ്ട്, ഒരു ശരിക്കൊരു തെറ്റുണ്ട് എന്ന് ഈ ആൾക്കാരും മനസ്സിലാക്കണില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്കൊരുപാട് പ്രയാസമുണ്ട്. അപ്പം എൻ്റെ മക്കളോടും എൻ്റെ പ്രേക്ഷകരോടും എല്ലാവരോടും എൻ്റെ കുഞ്ഞനിയത്തിമാരോട് എൻ്റെ മക്കളോട് എൻ്റെ ആങ്ങളമാരോട് എനിക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും വാക്കുകളൊന്നും കിട്ടണില്ല പിള്ളേരെ.
അപ്പം പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഓരോന്ന് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. മക്കളെ തന്നെ മൂന്നാല് വട്ടം പറഞ്ഞിട്ടുണ്ട്. എന്നാലും തെറ്റുകുറ്റങ്ങളൊക്കെ എൻ്റെ എന്താ പറയണ്ട പ്രേക്ഷകർ പുറത്ത് തന്ന് എൻ്റെ ഈ വീഡിയോകളെല്ലാം നിങ്ങൾ ഇങ്ങനെ നെഞ്ചിലേക്ക് എന്നെ നിങ്ങൾ നെഞ്ചിലിങ്ങനെ താങ്ങി നിർത്തിയേക്കണില്ലേ, അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന ഈ വീഡിയോസും എല്ലാം നിങ്ങൾ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ സ്നേഹങ്ങളും കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. അപ്പം നല്ലൊരു ശുഭരാത്രി നേരുന്നു. വീണ്ടും വലിയൊരു വീഡിയോ അത് ഇന്ന് ചെയ്യാൻ നേരെയില്ല, മണി 10 കഴിഞ്ഞ് സാറ് വഴക്ക് പറയും ലൈറ്റ് കെടുത്താത്തത് കൊണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് നാളെ ഒരു വീഡിയോ വലുത് എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.